രാവിലെ 8 മണി മുതൽ ഡോക്ടർ ദിൽറുബയുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കരുളായിൽ ആദ്യമായി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീതാഞ്ജലിയുടെ സേവനം ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഫസ്റ്റ് കെയർ ക്ലിനിക്, കരുളായി മില്ലുംപടി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉദിരംപൊയിൽ Morning Star Sports and Arts Club സംഘടിപ്പിക്കുന്ന 23-ാമത് ജരീർ ഷംസു മെമ്മോറിയൽ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഞായറാഴ്ച നടക്കും. രാത്രി 8 മണിക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.ടി. അനിൽ ഉദ്ഘാടനം നിർവഹിക്കും.
23-ാമത് ജരീർ ഷംസു മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെൻറ്റിന് നാളെ തുടക്കം കുറിക്കുകയാണ്. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. കഴിഞ്ഞ 3 വർഷത്തോളമായി ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാരണം ടൂർണമെൻറ്റ് നടത്താൻ സാധിച്ചിട്ടില്ല. വിപുലമായ ഒരു ടൂർണമെൻറ്റാണ് ഇപ്രാവശ്യം നടക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളം കാലം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിന് നമ്മുടെ ഈ പ്രദേശത്തെ വിവിധ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. വളരെ വിപുലമായി നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ ടൂർണമെൻറ്റിലേക്ക് നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഉദിരംപോയിൽ Morning Star Arts and Sports Club Jareer Shamsu memorial football tournament ഞായറാഴ്ച ആരംഭിക്കും. ഫ്ലഡ് ലൈറ്റ് സംവിധാനത്തിൽ നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു. ഫുട്ബോൾ ആസ്വാദകർക്ക് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റാണ് ഉദിരംപോയിൽ Morning Star Arts and Sports Club സംഘടിപ്പിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും കായിക മേഖലയിലും ഏറെ പ്രാധാന്യം നൽകുന്ന ക്ലബിന്റെ ടൂർണമെന്റ് നാടിന്റെ ഉത്സവമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. എല്ലാ കായിക പ്രേമികളെയും ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തിലേക്ക് സംഘാടകർ സ്വാഗതം ചെയ്തു. ജില്ലയിലെ പ്രമുഖരായ 32 ടീമുകൾ ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കും.
4 പതിറ്റാണ്ടോളം കലാകായിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമുള്ള Morning Star Arts and Sports Club ഇത്തവണയും 23-ാമത് ജരീർ ഷംസു മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റാണ് സംഘടിപ്പിക്കുന്നത്. 32-ഓളം ടീമുകൾ ഈ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. മത്സരത്തിന് സജ്ജമായി നമ്മുടെ ഈ ഗ്രൗണ്ട് ഏറ്റവും നല്ല രീതിയിൽ നവീകരിച്ച് സജ്ജമായിട്ടുണ്ട്. Morning Star Arts and Sports Club സംഘടിപ്പിക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റ് മഹത്തരമായ ഒരു വിജയമാക്കി തീർക്കുവാൻ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
News bureau, Kalikavu.